ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
hollywood ഇലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ ഇദ്ദേഹത്തിന് അറുന്നൂറിലധികം ആക്ടിംഗ് ക്രെഡിറ്റുകളുണ്ട്. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തെ കേട്ടിട്ട് പോലുമില്ല. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ, പ്രത്യേകിച്ച് ഫ്രാങ്ക് കാപ്രയുടെ സിനിമകളുടെ ആരാധകനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ സ്ക്രീനിൽ കണ്ടിരിക്കണം. അദ്ദേഹം Jimmy The Raven ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ മധ്യത്തിൽ ex cowboy Henry Wagstaff Twyford Mojave മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു കൂട്ടിൽ ഒരു കുഞ്ഞു കാക്കയെ കണ്ടു. അയാൾ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി ജിമ്മി എന്ന് പേരിട്ടു. വേവിച്ച മുട്ട, പാൽ എന്നിവയൊക്കെ നൽകി അതിനെ വളർത്തി. അടുത്ത രണ്ട് പതിറ്റാണ്ടുകളിൽ hollywood ഇൻ്റെ സുവർണ കാലഘട്ടത്തിൽ ബെറ്റ് ഡേവിഡിനും ജൂലി ഗാർലൻഡിനുമൊപ്പം കുടുംബപ്പേരാവശ്യമില്ലാത്ത ഒരു താരമായി ജിമ്മി മാറി. മരിക്കുന്നതിന് മുമ്പ് ആയിരത്തിലധികം സിനിമകളിൽ ജിമ്മി പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്നു. ഹെൻറി വാഗ്സ്റ്റാഫ് ടിഫോർഡ് തൻ്റെ മുടിയുടെ പ്രത്യേകത കാരണം ചുരുണ്ട എന്നർത്ഥമുള്ള കർലി എന്നാണ് കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. കർലി ടിഫോർഡ് സിനിമകളിൽ ഉപയോഗിക്കാവുന്ന നിരവധി തന്ത്രങ്ങൾ ചെയ്യാൻ ജിമ്മിയെ പരിശീലിപ്പിച്ചു. കാക്കകൾ ബുദ്ധിയുള്ള പക്ഷികളാണ്. ജിമ്മിയെ ടൈപ്പ് ചെയ്യാനും കത്തുകൾ തുറക്കാനും പിഗി ബാങ്കുകളിൽ നാണയങ്ങളിടാനും സിഗരറ്റ് കത്തിക്കാനും അങ്ങനെ പലതും പഠിപ്പിക്കാൻ ടിഫോർഡിന് കഴിഞ്ഞു. ഒരു മിനിയേച്ചർ മോട്ടോർ സൈക്കിൾ പോലും ഓടിക്കാൻ ജിമ്മിക്ക് കഴിഞ്ഞു. ജിമ്മിക്ക് നൂറുകണക്കിന് ഇംഗ്ലീഷ് വാക്കുകൾ മനസ്സിലാകുമായിരുന്നു. ഉപയോഗപ്രദമായ ഒരു പുതിയ വാക്ക് പഠിക്കാൻ ജിമ്മിക്ക് ഒരാഴ്ച എടുത്തു. രണ്ടക്ഷരങ്ങളുണ്ടെങ്കിൽ രണ്ടാഴ്ച. എട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് സാധ്യമായ ഏത് ജോലിയും ജിമ്മിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ടിഫോർഡ് പറഞ്ഞു. ജിമ്മിയുടെ ആദ്യ സിനിമ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സംവിധായകൻ ഫ്രാങ്ക് കാപ്രയുടെ You Can Take It With You ആയിരുന്നു. അതിൽ മാർട്ടിൻ വിന്റർഹോഫിൻ്റെ കുടുംബത്തിലെ ഒരു വളർത്തുജീവിയായി ജിമ്മി അഭിനയിച്ചു. കാപ്രയ്ക്ക് പക്ഷിയോട് അത്രയധികം ഇഷ്ടം തോന്നിയതിനാൽ ഈ സംവിധായകൻ നിർമ്മിച്ച എല്ലാ സിനിമകളിലും ജിമ്മി പ്രത്യക്ഷപ്പെട്ടു. ജിമ്മിയുടെ ഏറ്റവും നിർണായകമായ വേഷം കാപ്രയുടെ നാൽപ്പത്തി ആറിൽ പുറത്തിറങ്ങിയ it's A wonderful life എന്ന ചിത്രത്തിലായിരിക്കും. അതിൽ ബില്ലിയുടെ വളർത്തുകാക്കയായി ജിമ്മി അഭിനയിച്ചു. നാൽപ്പത്തിനാലിൽ പുറത്തിറങ്ങിയ ആർസനിക് ഓൾഡ് ലേക്ക് എന്നീ ചിത്രങ്ങളിലും ജിമ്മി വളരെ ശ്രദ്ധേയമായ വേഷം ചെയ്തു. അതിൽ ജിമ്മി ശ്മശാനത്തിൽ പതിവായി പോകുന്ന ഒരു കാക്കയായിരുന്നു. ഫ്രാങ്ക് കാപ്രയുടെ സിനിമകളിൽ മാത്രമല്ല ജിമ്മി അഭിനയിച്ചത്. നാൽപ്പത്തൊന്നിൽ ഇറങ്ങിയ the bride com സിയോഡിയിൽ ജിമ്മി പ്രത്യക്ഷപ്പെട്ടു. ഇതിൽ പോപ്പ് ടോളിവറിൻ്റെ കാക്കയായി അഭിനയിച്ചു. കൂടാതെ മുപ്പത്തൊമ്പതിലെ the wizard of hose എന്നീ ചിത്രത്തിലും പ്രത്യക്ഷപ്പെട്ടു. നാൽപ്പത്തൊന്നിലെ മൂൺ ഓവർ മിയാമി, നാൽപ്പത്തി മൂന്നിലെ സൺ ഓഫ് ഡ്രാക്കുള, നാൽപ്പത്തി അഞ്ചിലെ the enchanted forest തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും ജിമ്മി അഭിനയിച്ചു. ജിമ്മിയുടെ സ്റ്റുഡിയോയായ മെട്രോ ഗോൾഡിൻ മേയർ അദ്ദേഹത്തെ പതിനായിരം ഡോളറിന് ഇൻഷുർ ചെയ്തു. ഒരു ഘട്ടത്തിൽ ജിമ്മിക്ക് ഇരുപത്തൊന്ന് സ്റ്റാൻഡിനുകളുണ്ടായിരുന്നു. ഒരു രംഗത്തിന് ചലനങ്ങളോ മറ്റോ ആവശ്യമില്ലാത്തപ്പോൾ അവൾ ജിമ്മിക്ക് പകരം അത് വെക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ത്രീ റിംഗ് സർക്കസ് എന്ന സിനിമയിലാണ് ജിമ്മി അവസാനമായി അഭിനയിച്ചത്. രണ്ട് വർഷത്തിന് ശേഷം ടിഫോർഡ് മരിച്ചു. ജിമ്മിക്ക് എന്ത് സംഭവിച്ചുവെന്ന് ആരും അറിഞ്ഞില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ്.